Hello everyone, Kavitha's positive ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കണ്ടു കാണുമല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? രാവിലെ ഐശ്വര്യമായിട്ട് നമുക്ക് ഒരു നാടൻ ഭക്ഷണം ഉണ്ടാക്കാം. നാടൻ ഐറ്റംസ് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് നാടൻ ഫുഡ്. അപ്പം ഞങ്ങളിവിടെ ഡൽഹിയിലാണ് താമസിക്കുന്നെങ്കിലും പക്ഷേ എനിക്ക് നാടൻ സാധനങ്ങളാണ് എല്ലാം ഇഷ്ടം. എൻ്റെ ഫേവറേറ്റ് നാടൻ ഐറ്റംസാണ്. അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു അപ്പവും ഒരു നാടൻ ചമ്മന്തി. ഇത് രണ്ടും കൂടി നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ, എൻ്റെ വീഡിയോസ് കാണണേ. ഒരു സ്പെഷ്യൽ അപ്പമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. സാധാരണ അപ്പത്തിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മുടെ സ്പെഷ്യൽ അപ്പത്തിന് ഒരു നാടൻ ചമ്മന്തി. നാടൻ ചമ്മന്തിയുടെ കൂടെ അപ്പം നല്ല ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. ഈ ചമ്മന്തി ഉണ്ടാക്കുന്ന വിധം തേങ്ങ, ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, കൂടുതൽ വെളുത്തുള്ളി വേണ്ട, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം, ജീരകവും കൂടുതൽ വേണ്ട, 2 പച്ചമുളക്, പച്ചമുളകും കൂടുതൽ വേണ്ട, കാരണം നമ്മൾ ഇതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ട് പച്ചമുളകും കൂടുതൽ വേണ്ട. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് അരയരുത്, കുറച്ചൊന്ന് അരച്ചെടുക്കുക. അതിലോട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുക, ഒരു അര സ്പൂൺ മുളക് പൊടി, തീരെ കുറയരുത് മുളക് പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഈ മിക്സിയിൽ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇടുക. ഇട്ട് ഈ തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ല നാടൻ ചമ്മന്തി റെഡി. ഇതാ ഇതിൽ കുറച്ച് ഉപ്പ് ചേർക്കണേ, ഞാൻ ഉപ്പ് ചേർക്കുന്ന കാര്യം പറയാൻ വിട്ടുപോയി. ഇതാ നല്ല നാടൻ ചമ്മന്തി റെഡി. ഇത് കൂട്ടി നിങ്ങൾ അപ്പം ഒന്ന് കഴിച്ചു നോക്കൂ, ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ, ഈ കപ്പിന് 1 കപ്പ് അവൽ, ഈ കപ്പിന് തന്നെ 2 കപ്പ് പച്ചരി കുതിർത്ത് മിക്സിയിലിട്ട് ഇട്ടിട്ടുണ്ട് ഞാനിത്. പിന്നെ 1 കപ്പ് അവൽ, ഇതിന് ഈ കപ്പിന് 1 കപ്പ് തേങ്ങ, പിന്നെ ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ ഈ ചോളത്തിൻ്റെ പൊടിയില്ലേ, 2 ടേബിൾ സ്പൂൺ ചോളത്തിൻ്റെ പൊടി, പഞ്ചസാര 2 table spoon, half table spoon yeast. ഇത്രയുമാണ് നമുക്ക് ഒരു ഡിഫറെൻ്റായിട്ടുള്ള ഒരു അപ്പമാണിത്. ഇതിന് വേണ്ട സാധനങ്ങൾ ഇത്രയുമാണ്. ഇത് നമുക്ക് ഇത് എല്ലാം കൂടി മിക്സിയിലിടുക. മിക്സിയിലിട്ട് എല്ലാം കൂടി എല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. നന്നായിട്ട് അരച്ച് നന്നായിട്ട് അരയ്ക്കുക. ദാ നന്നായിട്ട് അരച്ച് എടുക്കുക. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിടുക. ഉപ്പിട്ട ശേഷം ഇതൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി ഒരു രാത്രിയിൽ മുഴുവൻ ഇത് പൊങ്ങാൻ വെക്കുക. ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് ഫുൾ നൈറ്റ് പൊങ്ങാൻ വെക്കുക. ഇതിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്തേക്കുന്നത് ചോളത്തിൻ്റെ പൊടിയാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് ചേർത്തേക്കുന്നത് ചോളത്തിൻ്റെ പൊടിയാണ്. ഇന്നലെ അരച്ച് വെച്ചത് നന്നായിട്ട് പൊങ്ങി. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇത്രയും, അല്ലെങ്കിൽ ഇത് പുറത്തോട്ട് വന്നേനെ, നന്നായിട്ട് തൂകി പുറത്തോട്ട് വന്നേനെ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതിൽ ഒരു പിഞ്ച് സോഡ പൗഡർ, കുറച്ച് പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് കണ്ടോ, നല്ല ഫ്ലഫി ആയിട്ടുള്ള അപ്പം റെഡി. നല്ല ഫ്ലഫിയായി നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഇതിൽ സാധാരണ അപ്പത്തിൽ നിന്നും നമ്മൾ ചോളത്തിൻ്റെ പൊടിയാണ് എക്സ്ട്രാ ചേർത്തേക്കുന്നത്. ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് സ്റ്റൂവിൻ്റെ കൂടെ, ചിക്കൻ കറി, മട്ടൻ കറിയുടെ കൂടെ, പിന്നെ ഒരു നാടൻ ചമ്മന്തിയുണ്ട്, അത് കൂട്ടി ഈ അപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം എന്നെ അറിയിക്കണേ.